ഇത് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തെങ്ങും തോട്ടമാണ് കേട്ടോ. അടയ്ക്കാരും തെങ്ങൊക്കെ ഉള്ള ഇത് ചെറിയൊരു തോട്ടമാണ് കേട്ടോ. ഇവിടെ തെങ്ങൊക്കെ ഇത്രച്ചയായി. കൊല ഇത് 3 കൊല്ലം കൊണ്ട് കായ്ക്കണ തെങ്ങാണ് കേട്ടോ. അപ്പോൾ ആ തെങ്ങ് ചുവടൊക്കെ തിരിഞ്ഞ് ഇത്രയായി. ഈ കൊല്ലം കായ്ക്കേണ്ടതാണ് അവർ പറഞ്ഞ കണക്കിന്. അപ്പോൾ ഇതിന് ചെല്ലി വന്നേക്കണ കണ്ടോ. അതൊക്കെ ഞാൻ എനിക്ക് മുമ്പ് ഇതേപോലെ വന്നിട്ട് മരുന്ന് ഒഴിച്ചതാണ് കേട്ടോ. കണ്ടോ, തുളയായിട്ട് ഇതിൻ്റെ കൂമ്പൊക്കെ തുളഞ്ഞ് തിന്ന് പോയതാണ്. അത് ഞാൻ മരുന്ന് ഒഴിച്ച് കഴിയുമ്പോൾ രക്ഷ കിട്ടതാണ്. 6 മാസം നിൽക്കുള്ളൂ കേട്ടോ ഇതിൻ്റെ മരുന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ. 6 മാസം കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഒഴിക്കണം. അപ്പോൾ ഇതിൻ്റെ കൂമ്പൊക്കെ അതേ കണ്ട ചീഞ്ഞ് തുടങ്ങിയത് കൂമ്പൊക്കെ ചെല്ലി കുത്തി തവിട് പൊടിയാക്കി ഇട്ടേക്കാണ് കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് മരുന്നെന്ന് പറയുന്നത് ഇതേ അറ്റാക്ക് എന്ന് പറഞ്ഞ മരുന്നാണ് കേട്ടോ. നമ്മൾ അറ്റാക്ക് എന്ന് പറഞ്ഞ മരുന്ന് നമ്മൾ 5 ml 1 litre വെള്ളത്തിൽ നമ്മൾ ഒഴിക്കണം. അപ്പം അതിന് വേണ്ടി നമ്മൾ 5 ml അടപ്പ് 5 ml അളവ് പാത്രം നമ്മൾ അന്വേഷിച്ച് അങ്ങ് പോകാൻ നിൽക്കണ്ട. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. വലിയ വലിയ തോട്ടമുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നതേ ഈ ചെറിയ കുറച്ച് 5ഉം 6ഉം 10ഉം അങ്ങനെയൊക്കെയുള്ള തെങ്ങുകളുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ അടപ്പിൽ ഒരു അടപ്പെടുത്താൽ മതി കേട്ടോ. 5 ml എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടപ്പിൽ ഒരടപ്പ് മരുന്നെടുക്കാം. അത് ശരിക്കും നിറഞ്ഞില്ല, താഴെ പോകാണ്ടിരിക്കണ നിറഞ്ഞെടുത്തില്ല കേട്ടോ. അപ്പം ഇത്ര കൂടി എടുക്കാം. അതെ, ഒഴിച്ച് കഴിയുമ്പോൾ ഇത് പാല് കളർ പോലെ ആവും കേട്ടോ. എന്നിട്ട് നമ്മൾ ശരിക്കും അടപ്പിട്ട് ഒന്ന് കുലുക്കുക കണ്ടോ, ശരിക്കും കുലുക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയാമോ? ഇതിൻ്റെ കൂമ്പിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ കൂമ്പിലോട്ട് ഇതുപോലെ തന്നെ എനിക്ക് മുമ്പ് വന്നിട്ട് ഞാൻ ഒഴിച്ചു കഴിഞ്ഞിട്ട് രക്ഷപ്പെട്ട് കിട്ടിയതാണ് കേട്ടോ. ഇങ്ങനെ ശരിക്കും ഇങ്ങനെ മലർത്തിയിട്ട് കൂമ്പിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി വെള്ളം. അപ്പോൾ ഇതിൻ്റെ എല്ലാ പട്ടകളിലേക്കും പൊക്കോളും. കണ്ടോ, എല്ലാ പട്ടകളിലേക്കും പോയിട്ട് ഇത് അടുത്ത ദിവസം ഇതിൻ്റെ കൂമ്പ് വരും കേട്ടോ. പുതിയ കൂമ്പ് വന്നോളും. ഇതിൻ്റെ ഉള്ളിൽ ചെല്ലി ചത്ത് പൊക്കോളും. ഞാൻ ഇതിക്ക് മുമ്പ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് രക്ഷ കിട്ടിയതായിരുന്നു. അപ്പം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം വീണ്ടും ഇതിൻ്റെ കൂമ്പ് പോയേക്കാണ്. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്തപ്പോൾ ഒരു വീഡിയോ ആക്കി ചെയ്യാം. ഇതിന് കുറേ പേരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഈ ചെല്ലി വന്ന് തെങ്ങ് കുത്തണേന് എന്താ വളം, എന്താ ചെയ്യണേ, എന്ത് മരുന്ന് ചെയ്യണമെന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നിയത് ഒരു വീഡിയോ ആക്കി ചെയ്യാം, അപ്പോൾ കുറേ പേർക്ക് ഉപകാരം കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണേ ഞാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ഉള്ള അമ്മമാർക്കും വീട്ടമ്മമാർക്കും മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരെ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.